ഹലോ നമസ്കാരം ഗായ്സ്. ഈ ചീര നട്ടിട്ട് ഏകദേശം പന്ത്രണ്ടോളം ദിവസമായി. ഈ സ്റ്റേജിൽ ഏകദേശം നമ്മൾ കുറച്ച് മണ്ണടിപ്പിച്ച് കൊടുക്കണം. ശേഷം മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് മണ്ണിട്ട് കൊടുക്കാമെന്ന് കരുതി. ഏകദേശം നല്ല നാടൻ ചീരയാണിത്. ഏകദേശം നല്ല കളർ വരുന്ന ചീരയാണ്. ഏകദേശം ഒരു മുരടന്നെ ഏകദേശം ഒരു കിലോ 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 വരുന്ന ചീരയാണിത്. ഇതിന് ഞാൻ വിത്ത് വാങ്ങി പാകി വിത്ത് വാങ്ങി പാകി അതിൽ നിന്ന് ഏകദേശം രണ്ടില പരുവമായപ്പോൾ പറിച്ച് നട്ട ചീരയാണിത്. ഇപ്പോൾ ഏകദേശം നാലഞ്ച് അഞ്ചെട്ട് ഇല പരുവമായി. ഏകദേശം പറിച്ച് നട്ടപ്പോൾ ഏകദേശം രണ്ടില മൂന്നില പരുവമായിരുന്നു. നമ്മൾ ചീര നടുകയാണെങ്കിൽ പാകി മുളപ്പിച്ച് അതിൽ നിന്ന് പറിച്ച് നടുക നല്ലത്. കാരണം അങ്ങനെയാകുമ്പോൾ നമുക്ക് വരി വരിക്ക് നടാം, നല്ല ബ്രാഞ്ചായിട്ട് നല്ല ഫ്ലവർ ഇതായിട്ട് കിട്ടും ചെയ്യും, നല്ല ഉഷാറായിട്ട് കിട്ടും. മറ്റേ ഇത്ര ക്ലിയറായിട്ട് കിട്ടുകയില്ല. നമ്മൾ പാകി പാകിക്കാണ്ട് അങ്ങനെ നട നടാ പറിച്ച് നടാതെ ഇരുന്നാൽ ഇതുപോലെ നല്ല ഗ്രോത്തായിട്ട് കിട്ടുകയില്ല. അപ്പോൾ നമ്മൾ ചീര നടുകയാണെങ്കിൽ പാകി മുളപ്പിച്ചിട്ട് അതിൻ്റെ തൈ പറിച്ച് നടണം. ഇതുപോലെ ഗ്യാപ്പ് ഗ്യാപ്പ് ഗ്യാപ്പായിട്ട് പറിച്ച് നടണം. എന്നാലേ നല്ല ഉഷാറായിട്ട് ചീര വളരുകയുള്ളൂ. പിന്നെ ചീരക്ക് പൊതുവെ ഞാൻ വളപ്രയോഗം നടത്താറില്ല. കാരണം ചീരക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം ഒരു ഇരുപത്തിരണ്ട് മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് വിളവെടുക്കാം. ആ മണ്ണിലുള്ള അത് തന്നെ മതി ധാരാളം. ഇതുപോലെ ഒരാഴ്ചയിൽ ചീര നട്ട് ഒരു രണ്ട് രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്ന് മണ്ണടുപ്പിച്ച് കൊടുത്താൽ മതി. വെറും മണ്ണ് മാത്രം മതി. ഒന്ന് മണ്ണിങ്ങനെ മുരട്ടിക്കാക്കി കൊടുത്താൽ തന്നെ ചീര തഴച്ച് വളരും, ഗ്യാരണ്ടിയാണ്. പിന്നെ പൊതുവെ ഇത് ഞാൻ പയർ നട്ട ഒരു സ്ഥലമാണ്. അതുകൊണ്ട് യാതൊരു വളത്തിൻ്റെ പ്രയോഗവും ആവശ്യമില്ല. കാരണം ഞാൻ ചാണ ചാണകപ്പൊടിയൊക്കെ ഇട്ടാണ് പയർ നട്ടിരുന്നത്. പയർ ഏകദേശം വിളവെടുപ്പ് കഴിഞ്ഞു. അപ്പോൾ അതിലാണ് ഈ ചീര നട്ടത്. ഏകദേശം നല്ല ഉഷാറായിട്ട് പന്ത്രണ്ട് ദിവസമായിട്ടുള്ള ചീര ഏകദേശം നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. ഞാൻ ഒരിക്കലും ചീരക്ക് അങ്ങനെ വളം കാര്യങ്ങളും ഉപയോഗിക്കാറില്ല. ഇതുപോലെ മണ്ണിട്ട് കൊടുക്കും. ഒരു ചീര നട്ട് ഒരു പന്ത്രണ്ട് ദിവസമാകുമ്പോൾ ഒന്ന് മണ്ണിട്ട് കൊടുക്കും. പിന്നെ ഒരു ഒരു പത്ത് പതിനഞ്ച് ഒരു പത്തിരുപത് ദിവസമാകുമ്പോഴത്തേന് ഒന്നുകൂടി മണ്ണിട്ട് കൊടുക്കും. അപ്പോൾ ഏകദേശം നമുക്കൊരു മാസമൊക്കെ ആകുമ്പോഴത്തേന് വിളവെടുക്കാം. ഏകദേശം ഓരോ മുരടന്നെ ഓരോ കിലോ ഉണ്ടാവും. അത്രയും നല്ല ഫ്ല ബുഷായിട്ടിത് പറിക്കാം. ഒന്നര രണ്ട് നാലഞ്ച് ദിവസം കൂടുമ്പോൾ ഇതുപോലെ നന രണ്ട് നേരം നനയ്ക്കുക. രാവിലെയും വൈകുന്നേരം നല്ല നന കൊടുക്കുക. പിന്നെ ഇതുപോലെ മണ്ണടുപ്പിച്ച് കൊടുക്കുക. വേറെന്തും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കൂടുതൽ വളവും കാര്യങ്ങളൊന്നും കൊടുക്കരുത്. ചീരക്ക് കൂടുതൽ വളവും കാര്യങ്ങളൊന്നും ആവശ്യമേ ഇല്ല.
ഇതിപ്പം ഇനി ഏകദേശം ഒരാഴ്ചയായാൽ വിളവെടുക്കാം. ഈ ചീരകൃഷി ഏകദേശം നല്ല കൃഷിയിൽ ഏറ്റവും നല്ല ലാഭം തരുന്നൊരു കൃഷിയാണ് ചീരകൃഷി. കാരണം നമുക്കൊരു നട്ട് ഒരു മാസം കൊണ്ട് വിളവെടുക്കാം. ഏത് സമയത്തും എല്ലാവർക്കും ആവശ്യമായൊരു ഐറ്റമാണ് ചീര. തോരനായിട്ടും കറിയായിട്ടും ഉപ്പേരിയായിട്ടും എല്ലായിട്ടും കഴിക്കാം. നല്ലതാണ് ചീര. വീട്ടമ്മമാർക്കൊക്കെ കൃഷി ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് ചീര. കാരണം നല്ലൊരു രണ്ടും മൂന്നും മുരടുണ്ടെങ്കിൽ തന്നെ ഒരു കെട്ട് ചീര ഉണ്ടാവും. മുപ്പത് രൂപക്ക് വിൽക്കാം. വീട്ടമ്മമാർക്ക് വീട്ടിൽ വീട്ടിലെ ജോലി കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇതിന് മാറ്റി വെച്ചാൽ മതി. ഇത് വീട്ടമ്മമാർ കൃഷി ചെയ്തിട്ടുണ്ടാക്കിയിട്ട് മക്കളെ കൊണ്ട് റോഡിൻ്റെ സൈഡിലൊക്കെ വിറ്റ് കഴിഞ്ഞാൽ ചൂടപ്പം പോലെ വിറ്റ് വിറ്റ് കാലിയാവും ഇത്. കാരണം ഞാൻ ഇങ്ങനെ വിൽക്കലാണ്. കാരണം മുപ്പത് രൂപ വെച്ചാണ് ഓരോ കെട്ട് കൊടുക്കൽ. കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ നല്ല ചീര വിറ്റിരിക്കുന്നു. പിന്നെ ചീരക്കുള്ളൊരു പ്രശ്നം ഇതാ, ഇത് ഇതുപോലെ പുഴുക്കളെ ശല്യം. അപ്പോൾ നമ്മൾ എന്നും നനക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം, ഇതുപോലെ പുഴുക്കളുണ്ടോ കാര്യങ്ങളുണ്ടോ ഉണ്ടെങ്കിൽ ആ ഇല പറിച്ചു മാറ്റുക. നമ്മൾ രാവിലെയും വൈകുന്നേരം ഒന്ന് ശ്രദ്ധിക്കണം, ചീരൻ്റെ ഇലമ്മലും എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ. അങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ അത് പറിച്ച് റിമൂവ് ചെയ്യുക ഇലകൾ. പിന്നെ അപ്പോൾ പിന്നെ വേറെ അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കണ്ടോ, ഇതുപോലെ കണ്ടോ കണ്ടോ ഇത് എലും അതിൻ്റെ ഉള്ളിലെന്തോ പൊയ് പുഴുണ്ട് കണ്ടോ. ആ ഇല പറിച്ചിട്ട് കളയുക, റിമൂവ് ചെയ്യുക. അപ്പോൾ പിന്നെ ഉണ്ടാവുകയില്ല. കണ്ടോ കണ്ടോ ഇത് പുഴ കൂട് കൂട്ടിയതാണ്. ഇതിന് യാതൊരു മരുന്നും ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഏതൊരു കൃഷിയാണെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അതങ്ങനെ വളർന്നോളും. കണ്ടോ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ് വിറ്റ ചീരയാണിത്. ദിവസവും എനിക്ക് പറിക്കാൻ ഇത്ര ഉണ്ടായിരുന്നു. എന്നാൽ ഓക്കെ, നമസ്കാരം. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ കൃഷി ചെയ്യുക. വീട്ടമ്മമാർക്ക് പറ്റിയൊരു കൃഷി രീതിയാണ് ചീരക്കൃഷി.